പൂച്ച ചത്തുകിടന്നതറിയാതെ ആ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത് വിൽപ്പന നടത്തിയെന്ന് കരുതുന്ന വണ്ടിപ്പെരിയാർ ടൗണിലെ 5 വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടാൻ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഈ കടകളിൽ നിന്നും ഭക്ഷണം ഉൾപ്പെടെ കഴിച്ചിട്ടുള്ള ആളുകൾ പ്രതിരോധ മരുന്നുകൾ എടുക്കുന്നതിന്റെ ഭാഗമായി ആശുപത്രിയിലെത്തണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. വണ്ടിപ്പെരിയാർ ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ പഞ്ചായത്ത് വക കിണറ്റിൽ നിന്നും ജലം എടുത്തവർക്കാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കിണറ്റിൽ നിന്നും ഒരാഴ്ചയോളം പഴക്കമുള്ള പൂച്ചയുടെ ജഡമാണ് കണ്ടെത്തിയത്. ദുർഗന്ധം വമിക്കുന്നത് അന്വേഷിച്ചപ്പോഴാണ് പൂച്ചയെ കിണറ്റിനുള്ളിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പൂച്ചയെ നീക്കം ചെയ്ത ശേഷം കിണർ വൃത്തിയാക്കിയതായി തൊഴിലാളികൾ പറയുന്നു.
ഇവിടെ ഞങ്ങളിരുന്നപ്പോൾ ഇതിനകത്ത് ഭയങ്കര നാറ്റമായിരുന്നു. അപ്പോൾ എന്നാന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ഷീറ്റിൻ്റെ പുറത്തും അപ്പുറത്ത് പുറത്ത് കയറി നോക്കിയപ്പോൾ അവിടെ പുറത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സംശയത്തിന് പുറത്താണ് ഈ കിണറ്റിൻ്റെ അകത്ത് നോക്കിയത്. നോക്കിയപ്പോൾ അതിനകത്തൊരു പൂച്ച ചത്ത് ഒരു 2-3 ദിവസത്തിന് മേളിലാകുന്നു. അത് ദുർഗന്ധമായിട്ട് ഇപ്പോൾ നാളെ അതിൻ്റെ കൂടെ വെള്ളത്തിനകത്ത് കിടന്നത് പൊട്ടിത്തെറിച്ച് പുഴുവായനെ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് താഴെ ഇറങ്ങിയ സാധനം എടുത്ത് കിണറൊക്കെ തേകി വെള്ളം റെഡി, ബ്ലീച്ചിങ് കൊടുത്ത് റെഡിയാക്കി, ആ കാടൊക്കെ വെട്ടി റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
പിന്നീട് സംഭവമറിഞ്ഞെത്തിയ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം ജീവനക്കാരും വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്തെന്ന് കരുതപ്പെടുന്ന കിണറിന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി കടകൾ അടപ്പിക്കുകയും ചെയ്തു. ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ച മുഴുവൻ ആളുകളും വണ്ടിപ്പെരിയാർ സർക്കാർ ആശുപത്രിയിലെത്തി പരിശോധനകൾ നടത്തണമെന്നും എലിപ്പനിക്കെതിരായ മരുന്നുകൾ കഴിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
പുരട്ടി ഉപയോഗിച്ച എല്ലാ കടകളിലും വേണ്ട മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഉള്ള കടകളിൽ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫുഡ് ഉപയോഗിച്ച അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച ആൾക്കാരുടെ ലിസ്റ്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് പ്രതിരോധ മരുന്നുകൾ ഹെൽത്ത് സൂപ്പർവൈസറും ആരോഗ്യ പ്രവർത്തകരും പറയുന്ന അനുസരിച്ച് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അടച്ചിട്ട കടകൾ ഇരട്ട ക്ലോറിനേഷൻ നടപടികൾ പൂർത്തിയാക്കി ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിബന്ധനകൾ പാലിച്ചു മാത്രമേ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂവെന്നും അധികൃതർ പറഞ്ഞു.
ആഹാരം കഴിച്ച ആൾക്കാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി തരാനായിട്ട് എല്ലാ സ്ഥാപനങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ളവരുടെ ഒരു നിരീക്ഷണം ഇപ്പോൾ ഏതാനും ദിവസം നടത്തും. പിന്നെ ഇവർക്കെല്ലാം അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ ടാങ്കുകളും എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കിണർ ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്ത് ക്ലോറിനേറ്റ് ചെയ്ത് സൂപ്പർ ക്ലോറിനേഷൻ ആവർത്തിച്ച് ചെയ്യുന്ന മുറയ്ക്ക് പ്രവർത്തനങ്ങൾ തുടങ്ങാനായിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം പ്രവർത്തനം തുടങ്ങാനായിട്ടുള്ള അനുമതി കൊടുക്കും.
ഗ്രാമപഞ്ചായത്ത് അംഗം KA Rahnas, ഗ്രാമപഞ്ചായത്ത് secretary Ashok Kumar, health supervisor Anilkumar, health inspector Jasmine Ronaldo എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.